അപ്പോൾ സാംസങ് A35 എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ പോയാൽ നല്ല റേറ്റ് കുറവിന് കിട്ടും കേട്ടോ. ബിഗ് ബില്യൺ ഡേയ്സ് സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. നല്ല അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ലൊരു ഫോണ്, ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു ഫോണാണ് നിങ്ങൾ തിരയണമെന്നുണ്ടെങ്കിൽ സാംസങ് A35 നല്ലൊരു ഫോണാണ്. 6.6 inch super AMOLED 120 Hertz display ആണ് വരുന്നത് കേട്ടോ. പിന്നെ 50 + 8 + 5 മെഗാ പിക്സലിൻ്റെ റിയർ ക്യാമറയും അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിൽ വീഡിയോയും ഫോട്ടോഗ്രാഫിയും ഒക്കെ എടുക്കാൻ പറ്റും. 5000 mAhൻ്റെ ബാറ്ററി കപ്പാസിറ്റിയും 25 what fast ചാർജിങ്ങും ഇതിൽ സപ്പോർട്ടഡ് ആണ്. അപ്പോൾ ഇത്രയും വില കുറവിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നല്ലാതെ വേറെ എവിടുന്നും ഇനി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. വാങ്ങണം എന്ന് ആഗ്രഹമുള്ളവർ ഇപ്പം തന്നെ പോയിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്തോളി. ഇനി ഏകദേശം മുമ്പൊക്കെ 30,000 രൂപയോളം വില വന്നിരുന്ന ഫോണാണ് ഇപ്പോൾ വെറും 23,000 ടു 24,000 രൂപൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഈ ചാൻസ് മിസ്സാക്കണ്ട. സ്റ്റോക്ക് ഔട്ടായി കഴിഞ്ഞു വെച്ചാൽ ഒരിക്കലും പിന്നെ കിട്ടാൻ പോകുന്നില്ല. ലിങ്ക് വേണ്ടവർ ഇപ്പം തന്നെ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്തോ, പർച്ചേസ് ചെയ്തോ.